വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി നായകനായി എത്തുന്ന JSK തിയേറ്ററുകളിലേക്ക്. ചിത്രം ജൂലൈ 17-ന് തിയേറ്ററുകളിൽ എത്തും. ജാനകി എന്ന പേരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ JSK Janaki V State of Kerala എന്ന ചിത്രത്തിന് പ്രദർശനാനുമതി ലഭിച്ചിരുന്നു. 8 മാറ്റങ്ങളോടെ റീ എഡിറ്റ് ചെയ്ത പതിപ്പിനാണ് സെൻസർ ബോർഡ് അനുമതി നൽകിയത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ജാനകിയുടെ പേര് ജാനകി വി, അതായത് ജാനകി വിദ്യാധരൻ എന്ന് മാറ്റിയാണ് ചിത്രം പുറത്തിറക്കുക. ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. ജാനകി എന്ന പേര് മതവികാരത്തെ അടക്കം വ്രണപ്പെടുത്തുമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു സെൻസർ ബോർഡ് ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചത്. സെൻസർ ബോർഡും റിവൈസിംഗ് കമ്മിറ്റിയും അനുമതി നിഷേധിച്ചതോടെ നിർമ്മാതാവ് കോടതിയെ സമീപിച്ചു. സിനിമയിൽ 96 കട്ടുകൾ വേണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ ആദ്യ നിലപാട്. കേസിൽ വാദം നീണ്ടതോടെ ഹൈക്കോടതി ജസ്റ്റിസ് എൻ നാഗരേഷ് കഴിഞ്ഞ ശനിയാഴ്ച സിനിമ കണ്ടിരുന്നു. പേരുമാറ്റമടക്കം സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച 2 നിർദ്ദേശങ്ങൾ നിർമ്മാതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. ഒഴിവാക്കാനും ധാരണയിലെത്തിയിരുന്നു. സിനിമയുടെ പേര് മാറ്റുന്നതിൽ നിരാശയില്ലെന്നാണ് സംവിധായകൻ പ്രവീൺ നാരായൺ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സിനിമ പുറത്തിറക്കുന്നതിനാണ് മുഖ്യ പരിഗണനയെന്നും പേരുമാറ്റം സിനിമയുടെ ഉള്ളടക്കത്തെ ബാധിക്കില്ലെന്നും സംവിധായകൻ പറഞ്ഞിരുന്നു.